Bigg Boss Malayalam season 6 നാളത്തെ പ്രോമോ വന്നിരിക്കുകയാണ്. സോ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഫാമിലി biggboss വീട്ടിലെത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ആരുടെ ഫാമിലിയാണ് ആദ്യമൊന്നും ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. പ്രൊമോയിൽ ഒരു ഇന്നോവ കാറ് biggboss വീടിനകത്തേക്ക് കയറുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ഞെട്ടുന്നുണ്ട്, എണീറ്റ് ഓടി ചാടിയൊക്കെ എണീറ്റ് ഓരോരുത്തരായിട്ട് വരുന്നു. അവസാനം നമ്മുടെ ക്യാപ്റ്റൻ നന്ദന വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. സോ വളരെ സസ്പെൻസ് നിറഞ്ഞ നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ ഫാമിലി ഇത്തവണ നേരത്തെ biggboss വീട്ടിലേക്ക് കയറാണ്. കഴിഞ്ഞ തവണയും ഫാമിലി കയറിയിരുന്നു, പക്ഷേ ഇത്തവണ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി നേരത്തെ എത്തുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ പ്ലാനിങ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. biggboss എന്തെങ്കിലും ഒരു ഗെയിം ഇതിൻ്റെ പിന്നിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഇനി ഇവർ വന്ന് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ആദ്യം ആരുടെ ഫാമിലിയാണ് എത്തുന്നത് എന്ന കാര്യത്തിലും നമുക്ക് വ്യക്തതയില്ല. ജാസ്മിനും അൻസിബയും എല്ലാവരും പ്രതീക്ഷയോടെയൊക്കെ ഓടി വരുന്നുണ്ട്. സോ ബാക്കിയൊക്കെ നമുക്ക് നാളെ ലൈവിൽ അപ്ഡേറ്റുകളുമായിട്ട് എത്താം. ബൈ.